പഴുത്ത പഴം കൊണ്ട് നമുക്ക് അടിപൊളി സാധനം ഉണ്ടാക്കാം, ടേസ്റ്റുള്ള. Okay, come on. പഴുത്ത പഴം നമ്മൾ ഇതിലിട്ട് കിട്ടോ.
3.
നമുക്കിനി 4 പൊടി ആട്ടപ്പൊടി ഇടാം. ഇതാ എൻ്റെ ഉമ്മ ഇട്ടുകൊണ്ട് നിൽക്കാണ് കേട്ടോ. നമ്മൾ മൈദ ആദ്യം ഒന്ന് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ആട്ടപ്പൊടിയാണ് നമ്മൾ യൂസ് ചെയ്യാം കേട്ടോ. 2 സ്പൂണ് നമുക്ക് ഷുഗർ ഇടാം. നമുക്ക് ഇത്തിരി ഏലക്കപ്പൊടി ഇടാം. കുറച്ച് നമുക്ക് കൈതിടാം.
കൈതല്ല, കരിഞ്ജീരകം.
സോറി, ഒന്ന് നമുക്ക് നുള്ളി ഇതിടാം, മൈദപ്പൊടി,
മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി 1 സ്പൂൺ നമുക്ക് റവ ഇടാം. സകല നമുക്ക് സാൾട്ട് ഇടാം. നമുക്ക് 2 സ്പൂണ് ടേബിൾ പാലൊഴിക്കാം. അപ്പോൾ നമുക്ക് ഇനി സ്വല്പം വെള്ളം ഒഴിക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം മൈദ കുഴച്ച് കുഴച്ചാക്കാം. നമുക്ക് നല്ല പൈ തിരുമ്പിയെടുക്കാം. നമുക്ക് നുടിഞ്ച് ബേക്കിംഗ് സോഡ ഇടാം. പാന് ചൂടായി വെച്ചിട്ട് ചൂടായാൽ നമുക്കത് ഒഴിക്കാം. ഓയിൽ നമുക്ക് തെളിച്ചാൽ നമുക്കത് ഒഴിക്കാം. ഒരു സംഭവം മറന്നു പോയി, കിസ്മിസ് ഇടാൻ മറന്നു പോയി. നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് ഇനി കൈ കൊണ്ടാക്കിയാൽ കൈ ഉണങ്ങി പോട്ടോ.
ഞാൻ ഹെൽപ്പ് ചെയ്യണോ?
അങ്ങനെ ഇതാ എൻ്റെ ഉമ്മ ഓയിൽ ചൂടായിട്ട് ഇതാ അതൊഴിക്കണ്. അപ്പം ഇതാ എൻ്റെ ഉമ്മ കുറേ എണ്ണ ഇട്ട് ഇനി അവിടെ സ്ഥലമില്ല കേട്ടോ, ഇട്ടാൽ ഉണങ്ങിപ്പോവും. വീട് എടുക്കുന്ന ആൾ കാണുന്നില്ല കേട്ടോ, നമ്മൾ ഒറ്റക്കുള്ളൂ കേട്ടോ.
അപ്പൊ ഞമ്മളുടെ ഇക്കു ഞമ്മളുടെ കളിയിലേക്ക് പോയിഞ്ഞ് മയിൽ പായിട്ടോ വരാനായിക്കോ അറിയില്ല. അല്ല അല്ല, ഇക്കുതാ വരുന്നിട്ടോ. 4 മണിക്കാ വരുന്നത്. അങ്ങനെ ഇതാ നമ്മളുടെ ഇത്. അങ്ങനെ എന്റെ സ്നാക്സ് റെഡിയായി. എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കണേ, ടേസ്റ്റ് ഉണ്ടോ നോക്കണം കേട്ടോ. ബൈ. എല്ലാവരും വീഡിയോ കാണണേ, ലൈക്കും സബ്സ്ക്രൈബ് ബെല്ലൈക്കോലും അടിക്കണേ. അപ്പൊ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, മറക്കരുതേ. അപ്പൊ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ സംസാര വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.
അപ്പോൾ എല്ലാവരും ചെയ്യണേ. നമ്മൾ ഉണ്ടാക്കിയ സ്നാക്സ് പല വിധത്തിലും നല്ല അടിപൊളിയാട്ടോ. ഉണ്ടാ ഞാൻ അപ്പോഴും തിന്നാണ്. ഞാൻ നേരത്തെ കടയിലേക്ക് പോയി വന്നാട്ടോ ഗൈസ്, നമ്മളെ കാണാത്തത്. അപ്പോൾ ഇവളുണ്ടാക്കിയ സ്നാക്സ് നല്ല അടിപൊളിയാട്ടോ. കുറച്ചൊക്കെ ഉമ്മച്ചൊക്കെ ഉണ്ടാക്കിയതാണ്. ഉമ്മച്ചാണ് അടുപ്പത്തൊക്കെ ഉണ്ടാക്കിയത്. ബാക്കിയെല്ലാം സിയമോളാണ് ഉണ്ടാക്കിയത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് നേരെ പോയിട്ട് വീട്ടിൽ പോവാ, സ്നാക്സ് ഉണ്ടാക്കാം. അടിപൊളി ആണ് ഗൈസ്, നല്ല അടിപൊളിയാ. അപ്പൊ എല്ലാരും ചെയ്യണേ. കള്ളിപ്പണ എനിക്ക് തരാണ്ട് തിന്നാണ് അതുകൊണ്ട് ഗൈസ്. അപ്പോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണം. ബൈ.